بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദര സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോ 81, maryam സൂറത്തിൽ നിന്നുള്ള 41 മുതൽക്കുള്ള ആയത്തുകൾ എടുക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വദ്കുർ ഫിൽ കിതാബി ഇബ്രാഹീമ ഇന്നഹു കാന സിദ്ദീഖൻ നബിയ്യാ إذ قال لأبيه يا أبت لم تعبد ما لا يسمع ولا يبصر ولا يغني عنك شيئا يا أبت إني قد جاءني من العلم ما لم يأتك فاتبعني أهدك صراطا سويا. 41 മുതൽ 43 വരെയുള്ള ആയത്തുകളാണ് ഞാൻ ഓതി വെച്ചത്. ഇതിൻ്റെ അർത്ഥവും ആശയവും പറയും. വദ്കുർ ഫിൽ കിതാബി maryam വദ്കുർ ഫിൽ കിതാബി ഇബ്രാഹീമ ഇന്നഹു കാന സിദ്ദീഖൻ നബിയ്യ. വദ്കുർ ഫിൽ കിതാബി, കിതാബിൽ പറഞ്ഞ എന്ന് പറഞ്ഞാൽ, കിതാബ് എന്ന് പറഞ്ഞത് കൊണ്ട് ഇവിടെ ഖുർആനാണ് ഉദ്ദേശം. ഖുർആനിൽ പറഞ്ഞ ഇബ്രാഹിം നബിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉള്ള നിർദ്ദേശമാണ്. വദ്കുർ പറഞ്ഞു കൊടുക്കണം, ഫിൽ കിതാബി കിതാബിൽ പറഞ്ഞ, ഖുർആനിൽ പറഞ്ഞ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തെപ്പറ്റി പറഞ്ഞു കൊടുക്കണം. ഇന്നഹു കാന തീർച്ചയായും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ആയിരുന്നു സിദ്ദീഖൻ സത്യസന്ധനായ നബിയൻ പ്രവാചകനായിരുന്നു. സത്യസന്ധതയും പ്രവാചകത്വവും ഒരുമിച്ച് കൂട്ടിയ വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രങ്ങൾ ധാരാളം പറയാനുണ്ട്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അനുഭവിച്ച ത്യാഗങ്ങൾ കണ്ടമാനമുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ പറയാം. നംറൂദിന്റെ തീക്കുണ്ടാരത്തിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ദഅവത്ത് നടത്തുന്ന അവസരത്തിൽ ഇബ്രാഹിം നബിയെ തീക്കുണ്ടാരത്തിലിട്ടു. അള്ളാഹുവിൻ്റെ കൽപ്പനയനുസരിച്ച് തീക്കുണ്ടാരത്തിൽ നിന്നൊരു പോറലും ഏൽക്കാതെ രക്ഷപ്പെട്ടു. ഇത് സ്വന്തമായി അള്ളാഹു തആല ഖുർആനിൽ പറയുന്നത് ഖുൽ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം. അഗ്നിയോട് അള്ളാഹു പറഞ്ഞു, തീയിന് ചൂടുണ്ടാവാതെ ഒരു മിതമായ തണുപ്പിൽ ആയി മാറാൻ തീയിന് ഓർഡർ കൊടുക്കുകയാണ് അള്ളാഹു തആല. അതനുസരിച്ച് യാതൊരു പോറലും ഏൽക്കാതെ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. വലിയ തീക്കുണ്ടാരം ഉണ്ടാക്കിയിട്ട് അതിലേക്ക് എടുത്തെറിയുകയായിരുന്നു മെഷീൻ്റെ സഹായത്തോടു കൂടി ഇബ്രാഹിം നബി. അത് ആർക്കും കൊണ്ടിടാനുള്ള ഇബ്രാഹിം നബിയെ അഗ്നികുണ്ഡത്തിലേക്ക് എടുത്തെറിയുകയായിരുന്നു മെഷീൻ്റെ സഹായത്തോടു കൂടെ, പ്രത്യേക ചില ഉപകരണത്തിന്റെ സഹായത്തോടു കൂടെ. അള്ളാഹു തആല തീയിന് ഓർഡർ കൊടുത്തു, ഖുൽ യാ നാറു കൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹിം. അഗ്നിയോട് അള്ളാഹു പറഞ്ഞു, തീയിന് ചൂടുണ്ടാവരുത്, തണുപ്പായി മാറണം. ആ തണുപ്പ് തന്നെ മിതമായ നിലയ്ക്ക്, ഒരു എയർ കണ്ടീഷൻ എങ്ങനെയാണോ പ്രവർത്തിക്കുക അതേ രീതിയിലുള്ള നിലപാടാണ് സ്വീകരിക്കേണ്ടതെന്ന് തീയിന് അള്ളാഹു ഓർഡർ കൊടുത്ത് അതനുസരിച്ച് തീ തണുപ്പായി മാറി. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തീക്കുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇങ്ങനെ രക്ഷപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പിന്നീടുള്ള സംഭവങ്ങൾ വേറെ ഉണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് ഖലീൽ എന്നൊരു പേരുണ്ട്. ഖലീലായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിൻ്റെ സുഹൃത്ത് എന്നാണ്. അള്ളാഹുവിൻ്റെ സുഹൃത്ത് മെഹബൂബായ അള്ളാഹുവിനെ എങ്ങനെ ഇഷ്ടപ്പെടുന്നു എന്നുള്ള അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണം നടത്തി. അങ്ങനെ ആ പരീക്ഷണത്തിൽ വിജയിച്ചാൽ ലോകം എമ്പാടുമുള്ള മനുഷ്യർക്കും ഖിയാമത്ത് നാൾ വരെ ജീവിക്കുന്ന എല്ലാവർക്കും അതൊരു പാഠമാകും. അതിനുവേണ്ടി അള്ളാഹു അറേഞ്ച് ചെയ്ത ഒരു പരീക്ഷണമാണ് അത്. ഒരു ദിവസം മകനോട് ഇബ്രാഹിം നബി പറയാണ്, മകനെ, ഞാൻ ഒരു സ്വപ്നം കണ്ടിട്ടുണ്ട് നിന്നെ അറുക്കുന്നതായിട്ട്. ഇത് അള്ളാഹുവിൻ്റെ നിർദ്ദേശമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പ്രവാചകന്മാർക്ക് സ്വപ്നങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങളാണ്, കൽപ്പനകളാണ്. അതനുസരിച്ച് ഇത് അള്ളാഹുവിൻ്റെ നിർദ്ദേശമാണ് നിന്നെ അറുക്കണമെന്നുള്ളത്. അത് സാഫാത്ത് സൂറത്തിൽ പറഞ്ഞ ആയത്ത്, യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻദുർ മാദാ തറാ ഖാല യാ അബതി ഫഅൽ മാ തുമറു സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സ്വാബിരീൻ. യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി, മകനെ നിന്നെ ഞാൻ സ്വപ്നം കാണുന്നു അറുക്കുന്നതായിട്ട്. ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക, നിന്നെ അറുക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം കാണുന്നു.
ഫന്ദുർ, ആയതുകൊണ്ട് ഈ കാര്യത്തെപ്പറ്റി ചിന്തിച്ച് നിന്റെ അഭിപ്രായം എന്താണെന്ന് പറയാം. ഫന്ദുർ മാതാ തറ. ഖാല യാ അബത്തി ഫൽ മാ തുമർ. അള്ളാഹുവിന്റെ കൽപ്പനയാണെന്ന് കുട്ടിക്കറിയാം. ഏകദേശം 12 വയസ്സ് പ്രായമാണ് ഇസ്മായിൽ നബിക്ക്. ഇസ്മായിൽ നബി ആ പ്രായത്തിൽ പറഞ്ഞു, ഇത് അള്ളാഹുവിന്റെ കൽപ്പനയാണെന്ന് ഇസ്മായിൽ നബിക്ക് അറിയാം. അതനുസരിച്ച് പറഞ്ഞു, മാ തുമർ, അള്ളാഹു കൽപ്പിച്ച ആ കൽപ്പന നിങ്ങൾ വേണ്ട വിധം നിർവഹിക്കുക. ഞാൻ ഇന്നി സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ്സാബിരീൻ, ഇൻഷാ അല്ലാഹ് ഞാൻ വളരെ ക്ഷമ കൈക്കൊള്ളുന്നവനാണെന്ന് ഉപ്പാക്ക് കാണാം എന്നുള്ളത് മറുപടി പറഞ്ഞു. അങ്ങനെ അറുക്കാൻ വേണ്ടി കൊണ്ടുപോയി ഒരു സ്ഥാനത്ത് കിടത്തി കത്തി കഴുത്തിൽ വെച്ചു. കത്തി വളരെ ശക്തിയായ വിധത്തിൽ മുറിച്ചു നോക്കി, പക്ഷെ മുറിഞ്ഞില്ല. വതല്ലഹു ലിൽ ജബീൻ. അങ്ങനെ വന്നപ്പോൾ പിന്നെ ഒരു വിളിയെ കേൾക്കുന്നു, വനാദൈനാഹു അയ്യാ ഇബ്രാഹിം ഖദ് സദ്ദഖ്ത റുയ ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. ഇബ്രാഹിം നബിയെ വിളിച്ചു. ഇബ്രാഹിം നബി വനാദൈന ഖദ് സദ്ദഖ്ത റുയ, സ്വപ്നക്ഷ നിങ്ങൾ സത്യസന്ധമായിട്ട് അംഗീകരിച്ചിരിക്കുന്നു. ഇതാണ് ഇന്നഹു കാന സിദ്ദീഖൻ നബിയ എന്ന് പറയുന്നത്. സിദ്ദീഖൻ, സത്യസന്ധതയുള്ള ആള്, സത്യമായിട്ടെല്ലാം അംഗീകരിക്കുന്ന ആള്, പ്രവാചകനാണ് എന്നൊക്കെ നമ്മളിപ്പോ ഈ ആയത്തിൽ പറഞ്ഞത്. 41-ാമത്തെ ആയത്തിൽ പറഞ്ഞല്ലോ ഇന്നഹു കാന സിദ്ദീഖൻ നബിയ. അപ്പോ അങ്ങനെയുള്ള ത്യാഗങ്ങളൊക്കെ അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തിന് മുഴുവൻ അറിയപ്പെടാവുന്ന കാര്യമാക്കി മാറ്റിയത് ഖിയാമത്ത് നാൾ വരെയുള്ള ജനങ്ങൾക്കൊട്ടാകെ. അപ്പോൾ ഇത്തരം ചരിത്രങ്ങളൊക്കെ നബിയോട് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറയുകയാണ്, താഴെ പറയുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ. 42-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഇത് ഖാല ലി അബീഹി യാ അബതി ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈആ. യാ അബത്തി, ഇബ്രാഹിം നബി പറയാണ് ഉപ്പാനെ വിളിച്ചിട്ട്, ഇത് ഖാല ലി അബീഹി, ഇബ്രാഹിം നബി ഉപ്പാനെ വിളിച്ച് പറയുന്ന സന്ദർഭം. ഇത് ഖാല ലി അബീഹി, അദ്ദേഹത്തിന്റെ ഉപ്പാനെ വിളിച്ച് ഇബ്രാഹിം നബി പറയുന്ന സന്ദർഭം. യാ അബത്തി, എൻ്റെ ഉപ്പ. യാ അബത്തി എന്നായിരുന്നു മുത്തകല്ലിമിന്റെ യാ, അത് കളഞ്ഞുവിടെ. എന്നാലും ആ അർത്ഥമുണ്ട്. യാ അബത്തി, യാ അബി എന്ന് പറഞ്ഞാലും ആ അർത്ഥമാണ്. യാ അബത്തി എന്നും പറയും. യാ അബത്തി, എൻ്റെ പിതാവേ, ലിമ തഅബുദു, എന്തിനാണ്, എന്താണ് നിങ്ങൾ, ലിമ തഅബുദു, നിങ്ങൾ ഇബാദത്തെടുക്കുന്നത് കൊണ്ട് എന്താണ് കാര്യം?
മാ ലാ യസ്മഉ, മാ ഒരു വസ്തുവിന്, ലാ യസ്മഉ അതിന് കേൾക്കാൻ കഴിയില്ല, വലാ യുബ്സിറു കാണാനും കഴിയില്ല, വലാ യുഗ്നി അൻക ഷൈഅൻ നിങ്ങൾക്കൊരു ഉപകാരം ചെയ്യില്ല. അങ്ങനത്തെ ഒരു വസ്തുവിനെ നിങ്ങൾ ആരാധിച്ചിട്ട് എന്താണ് കാര്യം കിട്ടാൻ പോകുന്നത് എന്ന് ഇബ്രാഹിം നബി ഉപ്പാട് ചിന്തിക്കാനുള്ള ഒരു കാര്യം വെച്ചു കൊടുക്കുകയാണ്. ഇതുവരെ വിഗ്രഹത്തെ ആരാധിക്കുക എന്നുള്ളതാണല്ലോ ഉപ്പ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ വിഗ്രഹത്തെ ആരാധിക്കുന്നതിൽ എന്താണൊരു കാര്യം, എന്ത് ഒരു ബെനിഫിറ്റാണ് നിങ്ങൾക്ക് ലഭ്യമാകുന്നത് എന്നാണ് ഇബ്രാഹിം നബി ചോദിക്കുന്നത്. യാബത്തിലിമ താബുദു ഹജറൻ, കല്ലിനെ ആരാധിച്ചിട്ട് എന്താണ് ഉപ്പ കാര്യം? ലാ യസ്മഉ, ആ കല്ലിന് കേൾക്കാൻ കഴിയില്ല, വലാ യുബ്സിറു കാണാനും കഴിയില്ല, വലാ യജ്ലിബു ഇലൈക നഫ്അൻ, നിങ്ങൾക്ക് ഒരു ഗുണം കൊണ്ടുവന്ന് തരാനും കഴിയില്ല, എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാക്കി തരാൻ കഴിയില്ല, വലാ യദ്ഫഉ അൻക ശർറൻ, നിങ്ങൾക്ക് വരുന്ന ആപത്തുകളെ തടുക്കാനും കഴിയില്ല. അങ്ങനെ ഒന്നിനും പറ്റാത്തതാണ് ഒരു കല്ല്. ആ കല്ലിന് എന്ത് ചെയ്യാൻ കഴിയും? അപ്പോ ചിന്തിക്കാൻ വേണ്ടിയുള്ള ഒരു വഴി വെച്ചു കൊടുക്കുകയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആദ്യമായിട്ട്. പിന്നെ പറയുന്നത് 42-ാമത്തെ ആയത്തിലാണ് ഇപ്പൊ പറഞ്ഞത്. അത് കഴിഞ്ഞു 43-ാം ആയത്തിൽ അള്ളാഹു പറയുന്നു യാ അബത്തി. വീണ്ടും ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഉപ്പാനെ വിളിച്ച് പറയാ, യാ അബത്തി ഇന്നി ഖദ് ജാഅനി മിനൽ ഇൽമി മാ ലം യഅതിക ഫത്തബിഅനി അഹ്ദിക സിറാത്തൻ സവിയ്യാ. യാ അബത്തി, എൻ്റെ ഉപ്പ, ഇന്നി ഖദ് ജാഅനി മിനൽ ഇൽമി, ഇന്നി തീർച്ചയായും എനിക്ക്, ഞാൻ ഖദ് ജാഅനി എനിക്ക് വന്നു കിട്ടിയിട്ടുണ്ട്, മിനൽ ഇൽമി വിജ്ഞാനത്തിൽ നിന്ന്, മാ ലം യഅതിക നിങ്ങൾക്ക് വന്നു കിട്ടാത്ത ചില കാര്യങ്ങൾ എനിക്ക് വന്നു കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഫത്തബിഅനി എന്നെ നിങ്ങൾ പിൻപറ്റണം. ഞാൻ പറഞ്ഞ നിങ്ങൾ സ്വീകരിച്ചിട്ട് എൻ്റെ ഉപദേശം സ്വീകരിച്ച് എന്നെ നിങ്ങൾ പിൻപറ്റണം. അങ്ങനെ നിങ്ങൾ പിൻപറ്റി കഴിഞ്ഞാൽ അഹ്ദിക നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, സിറാത്തൻ സവിയ്യാ, ശരിയായ വഴി കാണിച്ചു തരാം. ഈ ശരിയായ വഴിയിൽ നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് എല്ലാ നാശങ്ങളിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങൾക്ക് പിന്നെ ദീനുൽ ഇസ്ലാം എന്നെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ കഴിയും. അതാണ് ശരിയായ വഴി. ആ ദീനുൽ ഇസ്ലാമിൽ ഒരു വളവും തിരിവുമില്ലാത്ത നേരായ മാർഗമാണ് എന്നുള്ളത് മനസ്സിലാവും. അങ്ങനെ നിങ്ങൾ തൗഹീദ് ലേഖനായ അള്ളാഹുവിന് നിങ്ങൾ ആരാധിക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം എന്നാണ് ഇബ്രാഹിം നബി പറഞ്ഞിട്ടുള്ളത്. പിന്നെ 46-ാമത്തെ ആയത്തിൽ, 44-ാമത്തെ ആയത്തിൽ യാ അബതി ലാ തഅബുദു ശൈത്വാന ഇന്ന ശൈത്വാന കാന ലിർറഹ്മാനി അസിയ്യാ. യാ അബത്തി എൻ്റെ ഉപ്പ, ലാ തഅബുദു ശൈത്താന പിശാചിനെ നിങ്ങൾ ആരാധിക്കരുത്. ഇന്ന ശൈത്താന തീർച്ചയായും പിശാച് കാന ലിർറഹ്മാനി റഹ്മാനായ അള്ളാഹുവിന് അസിയ്യ പിന്നെ അനുസരണക്കേട് പ്രവർത്തിച്ചവനാണ്. അനുസരണക്കേട് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ആദം നബിക്ക് സുജൂദ് ചെയ്യാൻ പറഞ്ഞു, മലക്കുകളോട് സുജൂദ് ചെയ്യാൻ പറഞ്ഞു. മലക്കുകളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഇബ്ലീസ് സുജൂദ് ചെയ്തില്ല. അപ്പൊ എന്താണ് സുജൂദ് ചെയ്യാതിരിക്കാൻ കാരണം എന്ന് അള്ളാഹു ചോദിച്ചു. ആറാഫ് സൂറത്തിൽ 12-ാമത്തെ ആയത്തില് അള്ളാഹു ചോദിക്കുക, മാ മനാക്ക അല്ലാ തസ്ജുദ ഇദ് അമർത്തുക, ഞാൻ നിന്നോട് കൽപ്പിച്ചപ്പോൾ നീ എന്തുകൊണ്ട് സുജൂദ് ചെയ്തില്ല? എല്ലാവരും സുജൂദ് ചെയ്തല്ലോ, നീ എന്താ ചെയ്യാതിരുന്നത്? അപ്പോൾ അവൻ അവിടെ അനുസരണക്കേടുള്ള അള്ളാഹുമായിട്ട് വാഗ്വാദം നടത്തുക. കാല അന ഖൈറും മിൻഹു, ഞാൻ അവനേക്കാൾ ഖൈറാവനാണ്. കാരണം ഖലഖ്തനി, എന്നെ നീ സൃഷ്ടിച്ചു, മിന്നാരും തീയുണ്ട്, വഖലഖ്തഹു മിൻ തീൻ, അവനെ മണ്ണുകൊണ്ടാണ് സൃഷ്ടിച്ചത്. മണ്ണും തീയും കൂടി നോക്കുമ്പോൾ അവൻ മനസ്സിലാക്കിയതനുസരിച്ച് തീയിനാണ്, മണ്ണും തീയും, തീയിനാണ് ശ്രേഷ്ഠത കൂടുതലെന്ന് അവൻ മനസ്സിലാക്കിയത്. അത് തെറ്റായ മനസ്സിലാക്കലാണ്. അപ്പോ അങ്ങനെ മനസ്സിലാക്കിയതനുസരിച്ച് വിവരമില്ലായ്മ കൊണ്ട് അവൻ അള്ളാഹുമായിട്ട് തർക്കിക്കുകയും ചെയ്തു. ഈ തർക്കിച്ചതിൽ നിന്ന് അള്ളാഹുവിനെ അവൻ എതിര് പ്രവർത്തിച്ചു. പിന്നെ അള്ളാഹുവിന്റെ ആജ്ഞയ്ക്ക് എതിര് പ്രവർത്തിച്ചവനാണ് ഇബ്ലീസ്. ഈ ഇബ്ലീസ് അവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ട്, ലഉഗ്വിയന്നഹും അജ്മഈൻ, എല്ലാവരും ഞാൻ വഴിപഴപ്പിക്കും എന്ന് ആ സന്ദർഭത്തിൽ പറഞ്ഞ് അവിടെ വെച്ച് ഇറങ്ങിപ്പോ അള്ളാഹു അവൻ ആട്ടി ഓടിച്ചു. അങ്ങനെ ഇറങ്ങിപ്പോന്നവനാണ് ഇബ്ലീസ്. ഈ ഇബ്ലീസിന്റെ ദൗത്യം എല്ലാവരും പിഴപ്പിക്കലാണ്. അപ്പൊ അതുകൊണ്ട് പിശാചിന് നിങ്ങൾ വഴിപ്പെടരുത്. പിശാചിന് വഴിപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരു സാധനത്തെ ഒരാൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് അവനുള്ള ഇബാദത്താണെന്ന്, ആ സാധനത്തിനുള്ള ഇബാദത്തായി മാറി എന്നുള്ളതാണ്. അതുകൊണ്ട് പിശാചിനെ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിശാചിനെ ആരാധിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ അള്ളാഹുവിൻ്റെ ആജ്ഞയ്ക്ക് എതിരെ പ്രവർത്തിച്ച ഇബ്ലീസിനെ നിങ്ങൾ സുഹൃത്തായി കാണാൻ പാടില്ല, നിങ്ങളതിനെ ആരാധിക്കരുത് എന്നുള്ളതാണ് 44-ാമത്തെ ആയത്തിൽ പറഞ്ഞത്. 45-ാമത്തെ ആയത്തിൽ യാ അബതി ഇന്നി അഖാഫു അൻ യമസ്സക അദാബും മിനർ റഹ്മാനി ഫതകൂന ലിശ്ശൈത്വാനി വലിയ്യ. യാ അബതി, എൻ്റെ ഉപ്പ, ഇന്നി തീർച്ചയായും ഞാൻ, അഖാഫു ഞാൻ ഭയപ്പെടുന്നു, അൻ യമസ്സക നിങ്ങളെ സ്പർശിക്കുമെന്ന്, അദാബും മിനർ റഹ്മാനി, റഹ്മാനായ അള്ളാഹുവിൻ്റെ ശിക്ഷ നിങ്ങൾക്ക് വന്ന് ഭവിക്കും. അത് വന്നു കഴിഞ്ഞാൽ യാതൊരു രക്ഷയില്ല. അപ്പോൾ അത് വരുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. ഫതക്കൂന, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഫതക്കൂന നിങ്ങളാവും ലിശൈത്താനി പിശാചിന് വലിയൻ, ഒരു കരീനാവും, ഒരു നിങ്ങൾ അതിൻ്റെ അവൻ്റെ സുഹൃത്തായി മാറും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ശൈത്താൻ്റെ മിത്രമായി തീരും. അതുകൊണ്ട് ഞാൻ ഭയപ്പെടുന്നു ഉപ്പ, നിങ്ങൾ ഇതിൽ നിന്നെല്ലാം ഒഴിവാവണം എന്ന് വളരെ ശക്തിയായ സ്നേഹമുണ്ട്.
പിന്നെ യാ അബത്തി യാ അബത്തി എന്നാണ്, എൻ്റെ ഉപ്പ എൻ്റെ ഉപ്പ എന്ന് 4 സ്ഥലത്താണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞിട്ടുള്ളത്. അത് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് ദലീലുൻ അലാ ഷിദ്ദത്തിൽ ഹുബ്ബി വറഗ്ബ ഫി സൗനിഹി അനിൽ ഇഖാബ് വഇർഷാദിഹി ഇലാ വഇർഷാദിഹി ഇലാ സവാബ്. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് വലിയ സ്നേഹം ഉണ്ട് ഉപ്പായോട്. 4 സ്ഥലത്താ യാ അബത്തി യാ അബത്തി എന്നുള്ള പറഞ്ഞിട്ടുള്ളത് പ്രയോഗം. പിന്നെ അപ്പോൾ ഇബ്രാഹിം നബിക്ക് അദ്ദേഹത്തിന് ശിക്ഷ വരും, ആ ശിക്ഷയിൽ നിന്ന് രക്ഷിക്കണമെന്ന് ആദിയായ ആഗ്രഹമുണ്ട് ഇബ്രാഹിം നബിക്ക്. അതനുസരിച്ചാണ് ഇബ്രാഹിം നബി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇബ്രാഹിം നബിയോട് ഇതിനൊരു മറുപടിയുണ്ട്. ആർക്ക്? ആസറിന്. ആസർ എന്നാണ് ഇബ്രാഹിം നബിയുടെ ഉപ്പാടെ പേര്. ആസറുമായിട്ടാണ് ഇപ്പൊ ഇബ്രാഹിം നബി സംസാരിക്കുന്നത്. ഉപ്പാടെ പേര് ആസർ എന്നാണ്. ആസറിന് ഈ വിഗ്രഹങ്ങളെ നിർമ്മിച്ചു കച്ചവടം ചെയ്യലായിരുന്നു പണി. അപ്പോൾ ഇത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് ഉപ്പ പറഞ്ഞ മറുപടി എന്താണെന്ന് നമുക്ക് പറയാം. ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, എങ്കിൽ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നിഷ്പ്രയാസം ലഭ്യമാവും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.